ആരോമലിന് വീടൊരുങ്ങുന്നു. സ്വീഡനിൽ നടന്ന യൂത്ത് ഫുട്ബോൾ ഗോതിയ കപ്പ് 2024-ൽ സുവർണ കിരീടം ചൂടിയ ഇന്ത്യൻ ടീമിൽ അംഗമായ ആരോമലിന് വീട് നിർമ്മിച്ചു നൽകുമെന്ന് മന്ത്രി വി എൻ വാസവൻ. വെട്ടിമുകൾ സേവാഗ്രാം സ്പെഷ്യൽ സ്കൂൾ വിദ്യാർത്ഥിയാണ് ആരോമൽ. ആരോമലിന് സ്കൂളിൽ നൽകിയ സ്വീകരണ യോഗത്തിലാണ് മന്ത്രി വി എൻ വാസവൻ ആരോമലിന് വീട് നിർമ്മിച്ചു നൽകുമെന്ന ഉറപ്പു നൽകിയത്. ലോകത്തിലെ ഏറ്റവും വലിയ ഫുട്ബോൾ മേളകളിലൊന്നായ ഗോതിയ കപ്പിൽ പങ്കെടുത്തു വിജയിച്ച ഇന്ത്യൻ ടീം അംഗമാണ് ആരോമൽ. ettumanoor സേവാഗ്രാം സ്പെഷ്യൽ സ്കൂളിലെ വിദ്യാർത്ഥിയും കുറുപ്പുന്തറ സ്വദേശിയുമാണ് ആരോമൽ. 5 വർഷം മുൻപാണ് ആരോമൽ സേവാഗ്രാം സ്പെഷ്യൽ സ്കൂളിലെത്തിയത്. ലാലു ജോസഫ് മായ ദമ്പതികളുടെ മൂത്ത മകനാണ് ആരോമൽ. ആരോമലിനും പരിശീലകൻ അലൻസി വർഗീസിനും സ്കൂളിൽ ആവേശോജ്വലമായ സ്വീകരണമാണ് ഒരുക്കിയത്. ആരോമലിന് സ്വന്തമായി ഒരു വീടെന്ന സ്വപ്നം സ്കൂൾ പ്രിൻസിപ്പൽ ഫാദർ ക്ലീറ്റസ് ടോമിടശ്ശേരിയാണ് മന്ത്രി വി എൻ വാസവൻ മുമ്പാകെ അവതരിപ്പിച്ചത്. ഉദ്ഘാടന വേദിയിൽ മന്ത്രി വി എൻ വാസവൻ ആരോമലിന് വീട് നിർമ്മിച്ചു നൽകുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു. ഇക്കാര്യങ്ങൾ സംബന്ധിച്ച് സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തും. നടന്നില്ലെങ്കിൽ മറ്റെന്തെങ്കിലും മാർഗം കണ്ടെത്തി ആരോമലിന്റെ വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ഒരു കായിക ശേഷിയുണ്ടെന്ന് കണ്ടെത്താൻ അച്ഛനിലൂടെ, അത് പിന്നീട് അലനിലൂടെ കഴിഞ്ഞു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രാധാന്യമുള്ള കാര്യം. അച്ഛൻ ഈ കുട്ടികളെ തങ്ങളുടെ മക്കളെ പോലെ, അതിലുപരി സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും എല്ലാ അർത്ഥത്തിലുമുള്ള സൗഹൃദത്തിൻ്റെയും ബന്ധങ്ങൾ ഊട്ടിയുറപ്പിച്ചുകൊണ്ട് ഇവരെ പരിപാലിച്ചു വരുന്നതിൻ്റെ ഒരു ഭാഗമാണ് ആരോമൽ ജോസഫിൽ ഇത്തരമൊരു കഴിവ് കണ്ടെത്താൻ കഴിഞ്ഞത്. അതിനെ നല്ല രൂപത്തിൽ മെച്ചപ്പെടുത്തിയെടുക്കാൻ ശ്രീ അലൻ്റെ വലിയ രൂപത്തിലുള്ള പരിശീലന പരിപാടി സഹായകരമായി മാറി. അങ്ങനെ എത്തിയപ്പോൾ നമ്മുടെ നാടിന്, സംസ്ഥാനത്തിന്, ദേശത്തിന് അഭിമാനമായി ആരോമൽ ജോസഫ് മാറി. അദ്ദേഹം ഇന്ന് അന്തർദേശീയ തലത്തിൽ നടന്ന ടൂർണമെൻറ്റിൽ മെഡൽ നേടി തിരിച്ചു വരുമ്പോൾ നമ്മുടെ യശസ് അദ്ദേഹം വാനോളം ഉയർത്തിയിരിക്കുന്നു. അദ്ദേഹത്തെ സംസ്ഥാന ഗവൺമെൻറ്റിന് വേണ്ടി ഹൃദയം നിറഞ്ഞ് അനുമോദിക്കുകയാണ്. എല്ലാ നിലയിലും അദ്ദേഹത്തിന് ഇനിയും വലിയ രൂപത്തിലുള്ള അംഗീകാരങ്ങൾ നേടാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ ജീവിത സാഹചര്യത്തെക്കുറിച്ച് അച്ഛൻ ഹൃദയസ്പർശിയായ വിഷയങ്ങളിലൂടെ അവതരിപ്പിച്ചു. അച്ഛനെല്ലാം ഇവിടുത്തെ ഓരോ കുട്ടിയെക്കുറിച്ചും അവരുടെ ചുറ്റുപാടുകളെക്കുറിച്ചും അവരുടെ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ച്, അവരുടെ സാമൂഹ്യ പശ്ചാത്തലങ്ങൾ, അവരുടെ ബൗദ്ധിക നിലവാരങ്ങൾ എല്ലാം കണ്ടും മനസ്സിലാക്കിയും തിരിച്ചറിഞ്ഞും അതിനോട് സമീപിക്കുന്നു എന്നുള്ളതിൻ്റെ സൂചനയായിരുന്നു ആരോമൽ ജോസഫിന്റെ ഇന്നത്തെ ജീവിത സാഹചര്യത്തെ അച്ഛൻ ഇവിടെ നമുക്കെല്ലാം വളരെ വിഷമം തോന്നുന്ന രൂപത്തിൽ അവതരിപ്പിച്ചപ്പോൾ അദ്ദേഹത്തോട് തോന്നിയ അനുകമ്പയും അതുപോലെ തന്നെ അനുഭാവപൂർണമായ സമീപനങ്ങളുമെല്ലാം. അതുകൊണ്ട് അച്ഛനിവിടെ സൂചിപ്പിച്ച ആരോമൽ ജോസഫിനൊരു വീടുണ്ടാകണമെന്ന അച്ഛന്റെ ആ വലിയ ആഗ്രഹം നമ്മുടെ ഈ വേദിയിലും സദസ്സിലിരിക്കുന്ന എല്ലാവരുടെയും ആഗ്രഹമായി മാറുമ്പോൾ ആഗ്രഹം പൂർത്തീകരിക്കാൻ ഞാൻ തന്നെ മുൻകൈയെടുത്ത് മുന്നിലുണ്ടാവുമെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ ആ തരത്തിൽ ഏത് തരത്തിലും നമുക്ക് കഴിയുന്ന കാര്യങ്ങൾ ആദ്യമായി ക്ലീറ്റസ് അച്ഛനും ബിജുവും ചേർന്ന് ആ വീട്ടിൽ തന്നെ പോയി അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കി തിരിച്ചു വന്ന് നമുക്ക് ഏതെല്ലാം നിലയിൽ ഗവൺമെൻറ് സഹായം ഉണ്ടായില്ലെങ്കിൽ പോലും നമ്മളെല്ലാം കൂടെ വിചാരിച്ചാൽ അത് ഇവിടെ തന്നെ സാധിക്കാൻ കഴിയും.
സമ്മേളനത്തിൽ മന്ത്രി ആരോമലിനെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. ആരോമലിന്റെ പരിശീലകൻ അലൻസി വർഗീസിനും ചടങ്ങിൽ സ്വീകരണം നൽകി. പ്രൊവിൻഷ്യൽ ഫാദർ സന്തോഷ് മാത്തൻകുന്നിൽ സമ്മേളനത്തിൽ അധ്യക്ഷനായിരുന്നു. ettumanoor നഗരസഭാ അധ്യക്ഷ ലൗലി ജോർജ്, പ്രതിപക്ഷ നേതാവ് ES Biju, PTA president Tomy Joseph, അന്തർദേശീയ കായിക താരം വിനീത് പടന്നമാക്കൽ, ആരോമലിന്റെ രക്ഷിതാക്കളും സഹോദരനും ചടങ്ങിൽ പങ്കെടുത്തു. i4U news, Ettumanoor.